Hello guys, welcome to this trip. നമ്മളിന്ന് പാലക്കാട് നിന്ന് പത്തനംതിട്ടയിലേക്ക് ഒരു യാത്ര പോവുകയാണ്, അതും ട്രെയിനിൽ. ഇന്ന് നമ്മൾ ബസ്സിലാണ്. നിങ്ങളൊന്നും വിചാരിക്കരുത്. അച്ഛനെ വിളിച്ചതിൻ്റെ ഭാഗമായി നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് പത്തനംതിട്ടയ്ക്ക് പോവുകയാണ് ഗായ്സ്. അപ്പോൾ തൃശ്ശൂർ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ പോകുന്നത്, പാലക്കാട് നിന്നല്ല. അപ്പോൾ നമ്മൾ അധികം കുതിരാൻ ടണലെല്ലാം കഴിഞ്ഞു. ബുക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പോകുന്നത്. അങ്ങോട്ട് പോവുകയാണ്. 7:30-ക്ക് തന്നെ നമ്മൾ സ്റ്റേഷനെത്തി. ഇപ്പോൾ കഴിക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വെച്ചിട്ട് അവിടുത്തെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഇഡ്ഡലിയും വടയുമാണ് കഴിച്ചത്. പിന്നെ ചായയും കുടിച്ചു കേട്ടോ. പിന്നെ 8:15-ആണ് നമ്മൾ ബസ് വരേണ്ടിയിരുന്നത്. എന്താണെന്നറിയില്ല, 9:50 വന്നത്. അപ്പം നമ്മൾ വെയിറ്റിംഗ് റൂമിൽ തന്നെ ഇരുന്ന് അവിടെ ലൈബ്രറി ഒക്കെ ഉണ്ടായിരുന്നു, അത് ബുക്കൊക്കെ വായിച്ചിട്ടിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് കോച്ച് സ്റ്റാൻഡിലേക്ക് പോകണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നിന്നു. 2-3 ബസ്സൊക്കെ വന്നിട്ട് നമ്മുടെ ബസ് അങ്ങോട്ട് വന്നു. ഇതേ പോകുന്നതാണ് നമ്മുടെ bus, sorry train. AC റൂമായിരുന്നു book ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് പോയിട്ട് നാളെ വൈകുന്നേരത്തോടെ 4:45 വരാനാണ്, ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഈ ട്രെയിൻ തന്നെയാണ്, കമ്പാർട്ട്മെൻറ്റ് മാത്രം വേറെയായിരുന്നു ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് സീറ്റ്. ഫുഡൊക്കെ തിന്നാനായിട്ട് വീട്ടിൽ നിന്ന് തന്നെ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാഴ്ചയും കണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ ഒരു 1:15 ആയി. അപ്പോൾ അവിടെ നിന്ന് ബസ് പിടിച്ചു. ബസ് പിടിച്ചിട്ട് പട്ടണത്തിലെത്തുമ്പോഴേക്കും 2:45. അപ്പോൾ അവിടെ നിന്ന് വീടെത്തുമ്പോൾ 3:45. ഇതാണ് നഗരസഭ. അപ്പോൾ നമ്മൾ വീടെത്തി. ഇതാണ് വീട്ടുകാർ, ഇതാണ് വീട്. അമ്മ കാറിലാണ് വന്നത്. അപ്പോൾ അമ്മ വന്നിട്ടൊക്കെയാണ് അവർ കഴിച്ചത്. കഴിക്കുമ്പോഴേക്കും 4 മണിയൊക്കെ ആയി. അമ്മ തന്നെ വീട്ടിൽ തന്നെ ഇരുന്നു. അത് ഊഞ്ഞാലുണ്ടപ്പോൾ ഊഞ്ഞാലും ആടി. പിറ്റേ ദിവസം ഒരു രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങുന്നത്. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ഇപ്പോഴത്തെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്രം കാണാൻ നമ്മൾ പോയത്. പിന്നെ അവിടെ ഒരു ടൂറിസം സെൻറ്റർ ഉണ്ടായിരുന്നു, എക്കോ ടൂറിസം. ആനകളിലൊക്കെ ചട്ടം പഠിപ്പിക്കുന്ന Pathanamthitta തന്നെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ആനകളിലൊക്കെ കുറേ കണ്ടു. 2 വയസ്സുള്ള ആന മുതൽ 40 വയസ്സുള്ള ആനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മരങ്ങളിലൊക്കെ സംരക്ഷിക്കുന്നുണ്ടായിരുന്നു അവിടെ. ഇതാണ് ആ നമ്പറിൻ്റെ 2 വയസ്സുള്ള ആന. ഇതവിടെ കുളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോട്ടോസിനൊക്കെ പറ്റിയിട്ട് മ്യൂസിയത്തിലൊക്കെ ഓരോ ഇതൊക്കെ ഉണ്ടായിരുന്നു. ആന ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ. ഫുഡാണോ മെഡിസിനാണോ എനിക്കറിയില്ല. ഈ ആനേനെ അപ്പോൾ വേറെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോകണം. അവിടെയാണ് വേറെ ആനയൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ മ്യൂസിയം ഉണ്ട്. ഇവിടെ ആനകളുടെ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ് അവിടെ മ്യൂസിയത്തിൽ വെച്ചിരിക്കുന്നത്. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പല ഷേപ്പിൽ രൂപത്തിലൊക്കെ ഉള്ളതായിരുന്നു. നിങ്ങൾ ഇവിടേക്ക് മുമ്പ് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അതായത് ഈ എക്കോ ടൂറിസം കോന്നി പറയണ ഇവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പോണത്. ആനക്കോട്ട എന്നൊക്കെ പറയാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പോണതൊക്കെ ആദ്യമായിട്ടാണ്. ചട്ടം പഠിപ്പിക്കൊന്നും കാണാൻ പറ്റിയില്ല, പക്ഷേ ഇതൊക്കെ കാണാൻ പറ്റി. പിന്നെ അവിടെ അത് മാത്രമല്ല, ആനകളെക്കുറിച്ചൊക്കെ പറയണ പണ്ട് മുതലേയുള്ള സിനിമകൾ, മലയാള സിനിമകളാണെങ്കിലും അതൊക്കെ അവിടെ ഒരു ബോർഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ആനകളുടെ മെയിനായിട്ട് ഇത്തിരി പ്രായമായ 40 വയസ്സൊക്കെ ഉള്ള ആനകളെ മെരുക്കണ സ്ഥലമാണ്. മെരുക്കുക പറഞ്ഞാൽ അത്രയും നല്ല കുളിപ്പിക്കുക, ഭക്ഷണം കഴിക്കുക, തണുപ്പത്ത് നിർത്തുക, അതൊക്കെ ഇവിടെ നടത്താൻ ചെയ്യണേ. അതാണ് അങ്ങനെ കമ്പിയൊക്കെ കെട്ടിയിട്ട് ആൾക്കാരെ കിടന്നാതിരിക്കാനും അവിടെ വെച്ചിരിക്കണേ. പിന്നെ അതിൻ്റെ ചരിത്രമാണ് അപ്പോൾ ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മ്യൂസിയം അവിടെ പറഞ്ഞു. ഞാൻ വേറെ സൈഡിലുള്ളതാണ് അപ്പോഴേ കാണിച്ചത്. ഇപ്പം മെയിൻ സൈഡ് ഇതിൻ്റെ അകത്ത് അങ്ങനെ വേറൊന്നുമില്ല, ഫോട്ടോസും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ റൂമിൽ ഈ പല മൃഗങ്ങൾ, ആനൻ്റെ മാത്രമല്ലാണ്ട് വേറെ മൃഗങ്ങളുടെ പക്ഷികളുടെയൊക്കെ സൗണ്ട് പ്ലേ ചെയ്യണ ഒരിതും ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഞങ്ങൾ നോക്കി നോക്കുന്നത്. ഇവിടെ ആന കണി ചെയ്യാനും കൊണ്ടുവരാനൊക്കെ യൂസ് ചെയ്യണ ഓരോ സാധനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. നിങ്ങളിതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇതവിടെ ആനൻ്റെ അസ്ഥി കറക്റ്റായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ മോഡലുകൾ, ആനനെ കുറിച്ചിട്ടുള്ള മോഡലുകൾ, ഫോട്ടോസ്, ഇതൊക്കെയാണ് അവിടെ വെച്ചിട്ടുള്ളത് ഓവറോള്. പിന്നെ ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി. അവിടെ തന്നെ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ പറയാൻ ഉള്ളത് ഇവിടെ ബയോ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുവരും. ഇപ്പോൾ പ്ലാസ്റ്റിക് കവർ, ഇപ്പോൾ ഈ സ്റ്റോറിലാണെങ്കിൽ എന്തെങ്കിലും മേടിച്ചാലോ പ്ലാസ്റ്റിക് കവർ, ബാഗ് അതൊന്നും തരില്ല. ന്യൂസ് പേപ്പറിൽ പൊതി അല്ലെങ്കിൽ കൈ. ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചത് ലിപ് ബാം, പിന്നെ ഹണി, പിന്നെ ചന്ദനത്തിൻ്റെ പൊടി, വെള്ളച്ചന്ദനത്തിൻ്റെ പൊടി, ഇതൊക്കെയാണ് മേടിച്ചത്. ഇവിടെ ഫേഷ്യൽ ക്രീംസ് ആയാലും അങ്ങനെയാണെങ്കിലും പ്രകൃതിദത്തമായ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഞങ്ങൾ വൈകിച്ചില്ല, നേരെ വണ്ടി കയറിയിട്ട് പോയി. കുറച്ച് ഇന്നലെ പോകാനുള്ളതുകൊണ്ട് വേഗം ഇറങ്ങി. പിന്നെ ഒരു ഹോട്ടലിലാണ് കഴിച്ചത് ഉച്ചക്കത്തെ. പിന്നെ 4:45 ട്രെയിൻ വന്നിട്ട് നമ്മൾ അങ്ങോട്ട് കയറി. അപ്പോൾ ട്രെയിൻ കയറിയിട്ട് നമ്മൾ അവിടെ 8:30 എത്തിയത് സ്റ്റേഷനിൽ. അത് കഴിഞ്ഞിട്ട് ഒരു കാറ് പിടിച്ചിട്ട് നമ്മൾ വീടെത്തി ഗൈസ്. ഫുഡ് വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.